സ്വർണ്ണത്തേക്കാൾ വില കൂടിയ മരം ഏതാണ്? ലോകത്തെ ഏറ്റവും വില കൂടിയ മരങ്ങളിലൊന്ന് അഗർവുഡ്. ഗുരുവുഡ്, അലോസ്റ്റ്, ഈഗിൾവുഡ് തുടങ്ങിയ പേരുകളിലും അവ അറിയപ്പെടുന്നുണ്ട്. അക്യുലേറിയ മരങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്ന കാതലായ മരമാണിത്. അക്യുലേറിയ മരം അതിവേഗം വളരുന്ന ഒരു വൃക്ഷമാണ്. ദക്ഷിണേന്ത്യയിലെ ഹിമാലയൻ താഴ്വരകൾ മുതൽ പാപ്പുവ ന്യൂഗിനിയയിലെ മഴക്കാടുകൾ വരെയും തെക്ക് കിഴക്കൻ ഏഷ്യയുടെ ഭൂരിഭാഗം വരെയുള്ള പ്രദേശത്തും ഇത് കാണപ്പെടുന്നു. സുഗന്ധകരമായ മരക്കറയാണ് ഇതിന്റെ പ്രത്യേകത. സാധാരണഗതിയിൽ ഈ മരങ്ങൾക്ക് മണമില്ല. കൂടാതെ ഇതിന്റെ ഉൾവശം ഇളം നിറവുമാണ്. മരത്തിൽ ഒരു പ്രത്യേകതരം പ്രാണികളുടെ ഉപദ്രവം ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിൽ സുഗന്ധമുള്ള കറ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ മരം ഇരുണ്ട നിറത്തിലാകും. ഈ പ്രക്രിയയ്ക്ക് വർഷങ്ങളെടുക്കും. ഈ അപൂർവ പ്രക്രിയ മരത്തിന്റെ സുഗന്ധത്തിനൊപ്പം വിലയും വർദ്ധിപ്പിക്കുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പെർഫ്യൂമുകൾ വരുന്നതിന് മുൻപ് ഇന്ത്യയിൽ സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കാൻ അഗർവുഡിനെ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഇത് വെറും പെർഫ്യൂം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്, വേദന സംഹാരിയായും ഉപയോഗിച്ചു വരുന്നു. ഇതും വിലയേറാൻ കാരണമായിട്ടുണ്ട്. സ്വർണം, വെള്ളി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോഹത്തെക്കാൾ വില കൂടുതലാണ് അഗർവുഡിന്. കിലോയ്ക്ക് ക്വാളിറ്റി അനുസരിച്ച് ഒന്ന് മുതൽ പത്ത് ലക്ഷം രൂപ വരെ കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യ, മലേഷ്യ, തായ്ലൻഡ്, ഇന്തോനേഷ്യ തുടങ്ങിയ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ വനങ്ങളിൽ അഗർവുഡ് കാണപ്പെടുന്നു.